സ്വർണ്ണാഭരണ പ്രേമികളെയും വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരെയും കനത്ത സങ്കടത്തിലാഴ്ത്തി വില ഇന്നും പുത്തൻ റെക്കോർഡിലെത്തി. ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപ ഉയർന്ന് വില ആറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് പവൻ വില. രണ്ടും കേരളത്തിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന വിലയാണ്. പവന് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഇന്നലത്തെ വില. മാർച്ചിൽ ഒരു പവന് സ്വർണത്തിന്റെ വിലയിൽ നാലായിരം രൂപയിലധികമാണ് വർദ്ധിച്ചത്. മാർച്ച് ഒന്നിന് പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. മാർച്ച് ഇരുപത്തി ഒൻപത് ആയപ്പോഴേക്കും അൻപതിനായിരത്തി നാനൂറ് രൂപയിലെത്തി. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിന് കുറിച്ച ഗ്രാമിന് ആറായിരത്തി മുന്നൂറ് രൂപയും പവന് അൻപതിനായിരത്തി നാനൂറ് രൂപയുമെന്ന റെക്കോർഡാണ് ഇന്ന് പഴങ്കഥയായത്. പതിനെട്ട് കാരറ്റ് swarnnavila യും ഇന്ന് ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപ വർദ്ധിച്ച് എക്കാലത്തെയും ഉയരമായ അയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയിലെത്തി. ഏപ്രിൽ ആയപ്പോഴും വിലയിലെ കുതിപ്പ് തുടരുകയാണ്. പവന് അറുപതിനായിരം രൂപ വരെ ആകുമെന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. കേരളത്തിൽ ഇന്ന് വെള്ളി വിലയിൽ നേരിയ വർധനയുണ്ട്. ഗ്രാമിന് ഒരു രൂപ ഉയർന്ന് എൺപത്തിരണ്ട് രൂപയാണ് വെള്ളിവില. ഇതും റെക്കോർഡാണ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.